മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു യുവ താരമാണ് നിവിൻ പോളി. സമീപകാലത്ത് ബോക്സ് ഓഫീസില് മികച്ച പ്രകടനം നടത്താൻ നിവിൻ പോളിക്ക് സാധിച്ചിരുന്നില്ല. എന്നാല് നിവിൻ പോളി തന്റെ സ്വാഭാവികമായ ട്രാക്കിലേക്ക് തിരിച്ചെത്തി എന്നതാണ് സർവം മായക്ക് ലഭിക്കുന്ന പ്രതികരണങ്ങള് സൂചിപ്പിക്കുന്നത്. ഇന്ത്യയില് നിന്ന് മാത്രം 14.25 കോടി ഗ്രോസ് നേടിയിരിക്കുകയാണ് സർവം മായ എന്നാണ് പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകളായ സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. വിദേശത്ത് നിന്ന് മാത്രം 10.4 കോടി രൂപയും നേടി. ആഗോളതലത്തില് സർവം മായ 24.65 കോടി രൂപയാണ് ആകെ നേടിയത്. ഇന്ത്യയില് നിന്ന് ഓപ്പണിംഗില് 3.35 കോടി നെറ്റായി നേടിയപ്പോള് രണ്ടാം ദിവസം 3.85 കോടി രൂപയും മൂന്നാം ദിവസമായ ശനിയാഴ്ച 4.75 കോടി രൂപയും നേടി. പാച്ചുവും അത്ഭുതവിളക്കും എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ സംവിധായകൻ അഖിൽ സത്യൻ ഒരുക്കുന്ന ഈ ചിത്രത്തിൽ നിവിൻ പോളിയെ ആരാധകർ ഏറെ ഇഷ്ടപ്പെടുന്ന സ്വാഭാവിക നർമ്മത്തിന് പ്രാധാന്യം നൽകുന്ന പഴയ നിവിൻ പോളിയായി ഈ ചിത്രത്തിലൂടെ തിരികെ കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു സിനിമ പ്രേമികൾ. കൂടാതെ മലയാള സിനിമയിലെ ഹിറ്റ് കൂട്ടുകെട്ടായ നിവിൻ പോളിയും അജു വർഗീസും ഒന്നിക്കുന്ന 10-ാമത്തെ ചിത്രം എന്ന പ്രത്യേകതയും സർവം മായ ക്കുണ്ട്. പ്രതീക്ഷകളെല്ലാം ഫലവത്തായി എന്ന് തെളിയിക്കുന്നതാണ് പ്രതികരണങ്ങള്.